السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ക്ലാസ്സിലേക്ക് നമ്മൾ തമീം ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു മൻലൂമയാണ്. ഒരു ചെറിയ കവിത നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ടീച്ചർ അതാണ് എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാ നോക്കൂ, സ്വദീഖി അൽ ഹാസൂബ് എന്നാണ് നമ്മുടെ ആ ഒരു കവിതയുടെ പേര് അല്ലേ? എന്താണ് സ്വദീഖി എന്ന് പറഞ്ഞാൽ? സ്വദീഖ് ആരാണ്? കൂട്ടുകാരൻ. അപ്പോൾ സ്വദീഖി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? എൻ്റെ കൂട്ടുകാരനായിട്ടുള്ള അൽ ഹാസ്യൂബ്. ആരാണ് ഹാസ്യൂബ്? കമ്പ്യൂട്ടർ. അപ്പോൾ എൻ്റെ കൂട്ടുകാരനായിട്ടുള്ള കമ്പ്യൂട്ടർ എന്നാണ്. നമുക്ക് ആദ്യം അതൊന്ന് പാടി നോക്കാം. حاسوب زين لي بيتي يرشدني يحفظ لي وقتي ينقلني نحو البلدان يدخلني جسم الإنسان يقرأ لي قصص الأجداد صفحات تحكي الأمجاد يفتح لي باب المستقبل لأصير مجدا لا يغفل لا ينسى شيئا لا يسهو في العلم يجد ولا يلهو ولأني طفل موهوب سأظل صديق الحاسوب. ടീച്ചർ പാടിയത് കേട്ടല്ലോ. അപ്പോൾ ഈ രൂപത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഈണത്തിലൊക്കെ ഈ പാട്ട് പാടി പഠിക്കുകയാണ് വേണ്ടത് കേട്ടോ. നമുക്കിനി അതിൻ്റെ അർത്ഥം നോക്കാം. ഹാസ്യൂബിൻ സയ്യൻ ലീ ബൈത്തി. ഹാസൂബിൻ, ഹാസൂബ് കമ്പ്യൂട്ടറാണ്. കമ്പ്യൂട്ടർ സയ്യനലി, എന്ത് സയ്യന എന്ന് പറഞ്ഞാൽ അലങ്കരിക്കുക എന്നാണ്, മനോഹരമാക്കുക, അലങ്കരിക്കുക എന്നാണ്. ലീ എനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? അലങ്കരിച്ച് തന്നിട്ടുണ്ട്. ബൈത്തി എൻ്റെ വീടിനെ. യുർഷുദിനി അതെനിക്ക് മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? യഹ്ഫദുലി വഖ്തി, യഹ്ഫദുലി വഖ്തി അത് എൻ്റെ സമയത്തെ സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്, എൻ്റെ സമയത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. എൻകൊലുനി നെഹ്വൽ ബുൽദാനി, എൻകൊലുനി അത് എന്നെ, ശരിക്കും നക്കല എന്ന് പറഞ്ഞാൽ നീക്കുക എന്നൊക്കെയാണ് കേട്ടോ. അതായത് നമ്മൾ കൊണ്ടെത്തിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. എൻകൊലുനി അത് എന്നെ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. നെഹ്വൽ ബുൽദാനി നാടുകളിലേക്ക്, നാടുകൾക്ക് നേരെ എന്നാണ് ശരിക്ക്. അതായത് നെഹ്വൽ ബുൽദാൻ എന്ന് പറഞ്ഞാൽ നാടുകളിലേക്ക് എന്നാണ്. അപ്പോൾ വ്യത്യസ്ത നാടുകളിലേക്ക് അതെന്നെ എത്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. അതുപോലെ തന്നെ യുദ്ഖിലുനി അതെന്നെ പ്രവേശിപ്പിക്കുന്നുണ്ട്. ജിസ്മൽ ഇൻസാനി മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് എന്നെ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
അടുത്ത വരി എന്താണെന്ന് നോക്കൂ. യഖ്റ ലി ഖിസസുൽ അജ്ദാദി. യഖ്റ ലി, അതെനിക്ക് വായിച്ചു തരുന്നുണ്ട്. യഖ്റ ലി, അതെനിക്ക് വായിച്ചു തരുന്നുണ്ട്. ഖിസ്സസുൽ അജ്ദാദി, ഖിസ്സത്ത് എന്നതിൻ്റെ ജം ആണ്. ഖിസ്സസ് എന്ന് പറയുന്നത് സ്റ്റോറീസ് എന്നാണ്, കഥകൾ. അൽ അജ്ദാദ് എന്ന് പറഞ്ഞാൽ പൂർവികന്മാരായിട്ടുള്ള ആളുകൾ, കഴിഞ്ഞു പോയിട്ടുള്ളതായ ആളുകൾ. അപ്പോൾ അവരുടെ കഥകളൊക്കെ അതെനിക്ക് വായിച്ചു തരികയും ചെയ്യുന്നുണ്ട്. ഖിസ്സസുൽ അജ്ദാദി, പൂർവികന്മാരായിട്ടുള്ള ആളുകളുടെ കഥകൾ, അതാണ് ഖിസ്സസുൽ അജ്ദാദ് എന്ന് പറയുന്നത്. ഖിസ്സത്തുൻ ജം ആണ് ഖിസ്സസ് എന്ന് പറയുന്നത്. അജ്ദാദ് എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ ഗ്രാൻഡ് ഫാദേഴ്സ് അല്ലെ, പൂർവികന്മാരായിട്ടുള്ള ആളുകൾ, അവരുടെ കഥകളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. എങ്ങനെ? സൊഫാത്തിൻ, പേജുകളിലൂടെ, ആ ഒരു പേജുകളിലൂടെ തഹ്കീ, അത് വിവരിച്ചു തരുന്നുണ്ട്, അത് പറഞ്ഞു തരുന്നുണ്ട്. അൽ അംജാദി, അതായത് അഭിമാനത്തിൻ്റെ കഥകളൊക്കെ പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട് എന്നാണ് കേട്ടോ. യഫ്തഹുലി, ആ ഒരു ഹാസൂബ് അല്ലെ, ആ ഒരു കമ്പ്യൂട്ടർ അത് തുറന്നു തരുന്നുണ്ട്. ലീ, എനിക്ക്, ബാബൽ ബാബൽ മുസ്തഖ്ബൽ എന്നാണ്, അതായത് ഫ്യൂച്ചറിൻ്റെ വാതിൽ, ഭാവിയുടെ വാതിൽ എന്നാണ് കേട്ടോ. ബാബു എന്ന് പറഞ്ഞാൽ ഡോറല്ലേ, അൽ മുസ്തഖ്ബൽ എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറാണ്, ഭാവി. അപ്പോൾ ഭാവിയുടെ കവാടങ്ങൾ എനിക്ക് തറ തുറന്നു തരികയും ചെയ്യുന്നുണ്ട്. ലി അസീറ, ഞാൻ ആയിത്തീരുവാൻ വേണ്ടിയിട്ട്, മുജിദ്ധൻ, എങ്ങനെ പരിശ്രമിക്കുന്നവനായിത്തീരുവാൻ വേണ്ടിയിട്ട് എന്നാണ്. ലായ ഒഫൽ, അശ്രദ്ധ കാണിക്കാത്തവനായിക്കൊണ്ട്, അതായത് ഒന്നിലും അശ്രദ്ധ കാണിക്കാതെ നന്നായി പരിശ്രമിക്കുന്നവനായിത്തീരുവാൻ വേണ്ടിയിട്ട് എൻ്റെ മുന്നിൽ ഭാവിയുടെ കവാടങ്ങളൊക്കെ അത് തുറന്നു തരുന്നുണ്ട് എന്നാണ്. ലാ യൻസ ഷെയ്അൻ, അതൊന്നും തന്നെ മറന്നു കളയുന്നില്ല. ലാ യൻസ, അത് മറന്നു പോകുന്നില്ല. ഷെയ്അൻ, ഒന്നും തന്നെ. ലാ യസ്ഹു, രണ്ടും ഒരേ അർത്ഥമാണ് കേട്ടോ. യസ്ഹു എന്ന് പറഞ്ഞാൽ മറന്നു പോകുന്നില്ല എന്നാണ്. ഫിൽ ഇൽമി, വിജ്ഞാനത്തിൽ, യുജിദ്ദു, യുജിദ്ദു അതായത് പരിശ്രമിച്ചുകൊണ്ടും, വലാ യൽഹു അതായത് അലംഭാവം കാണിക്കാതെ, ഒരു മടിയും കാണിക്കാതെ, ഒരു അലംഭാവം കാണിക്കാതെ പരിശ്രമിച്ചുകൊണ്ട് അതൊന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല, മറന്നു പോകുന്നില്ല എന്നാണ്. വലി അന്നി തിഫ്ലുൻ മഹ്ബൂബൻ, തീർച്ചയായിട്ടും ഞാൻ ആരാണ്? തിഫ്ലുൻ, ഒരു കുട്ടിയാകുന്നു. മൗഹൂബുൻ, മൗഹൂബ് എന്ന് പറഞ്ഞാൽ കഴിവുകളുള്ള, അതായത് ജന്മനാ കഴിവുകളുള്ള, അതാണ് മൗഹൂബ് എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് കഴിവുകളൊക്കെയുള്ളൊരു കുട്ടിയാകുന്നു ഞാൻ. സ അനല്ലു, അതുകൊണ്ട് തന്നെ ഞാൻ ആയിത്തീരുന്നതാണ്. സ്വദീഖൽ ഹാസൂബി, കമ്പ്യൂട്ടറിൻ്റെ കൂട്ടുകാരനായിത്തീരുന്നതാണ് എന്നാണ് കേട്ടോ. നാസുറുൽ ഹഖ് അലി മുഹമ്മദ് എന്ന് പറയുന്ന കവി എഴുതിയിട്ടുള്ള കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കവിടെ ഒരു ചിത്രത്തിലൊരു കുട്ടി കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത് അല്ലേ. നോക്കൂ, ഇനി അതിന് താഴെയായിട്ട് നമുക്ക് കുറച്ച് തദ്രീബാത്തുകൾ, കുറച്ച് അൻഷിതകൾ വരുന്നുണ്ട്. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നുറത്തിബു തസ്രീഹാത്തി താലിയ ഹസ്ബ സുതൂരുൽ മൻലൂം, അതായത് നുറത്തിബു നമുക്ക് ഓർഡർ ചെയ്യാമെന്നാണ്, ക്രമീകരിക്കാമെന്നാണ്. അത്തസ്രീഹാത്തി താലിയ, താഴെ കൊടുത്തിട്ടുള്ളതായ സ്റ്റേറ്റ്മെൻറ്റ്സുകളെ നമുക്ക് എന്ത് ചെയ്യാം, ഓർഡർ ചെയ്യാം.
ഹസ്ബ സുത്തൂരുൽ മൻലൂം, ആ കവിതയുടെ ലൈനിന് യോജിച്ച രീതിയിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു ഏത് ആശയമാണ് ഒന്നാമത് വരുന്നത്, അല്ലെങ്കിൽ ഏത് ആശയമാണ് രണ്ടാമത്തെ കവിതയിലെ വരിയോട് യോജിച്ച് വരുന്നത്, അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത് എഴുതുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഒന്നാമത്തെ നോക്കൂ. അസ്തമിഒ വൗഷാഹിദുൽ ഖിസസ മിനൽ ഹാസൂബി. അസ്തമിഒ ഞാനെന്ത് ചെയ്യാറുണ്ട്? ശ്രദ്ധിച്ച് കേൾക്കാറുണ്ട്. വൗഷാഹിദു ഞാൻ കാണാറുണ്ട്. അൽ ഖിസസ കഥകൾ, മിനൽ ഹാസൂബി കമ്പ്യൂട്ടറിൽ നിന്നാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ നോക്കൂ. അനത്തിഫ്ലുൻ മുജിത്തഹിദുൻ ഞാൻ പരിശ്രമിക്കുന്നൊരു വിദ്യാർത്ഥിയാകുന്നു. വസ അക്കൂനു ശേഷം ഞാൻ ആയിത്തീരുന്നതാണ്. സ്വദീഖൻ ലിൽ ഹാസൂബ് കമ്പ്യൂട്ടറിൻ്റെ കൂട്ടുകാരനായിത്തീരുന്നതാണ്. അൽ ഹാസ്യൂബ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് സീനത്തു ബൈത്തി അതാകുന്നു എൻ്റെ വീടിൻ്റെ അലങ്കാരം. വഹുവ അത് യുസാഇദിനി എന്നെ സഹായിക്കുന്നുണ്ട്. അലാ ഹിഫ്ലി ഔഖാത്തി എൻ്റെ സമയങ്ങളെ സൂക്ഷിക്കുവാൻ. അടുത്തത് എന്താണെന്ന് നോക്കൂ. ഇഫ്തഹുൽ ഹാസൂബു കമ്പ്യൂട്ടർ തുറന്നു തരുന്നുണ്ട്. അമാമി എൻ്റെ മുന്നിൽ അബ്വാബൻ വാതിലുകൾ. ലി അക്കൂന ഞാനായി തീരുവാൻ വേണ്ടിയിട്ട്. ഷഖ്സുൻ മുജിദ്ദൻ ഒരു പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയായി തീരുവാൻ വേണ്ടിയിട്ട് എന്നാണ്. വലായൻസ മറന്നു കളയരുത്, അല്ലെങ്കിൽ വലാ എൻസൽ ഹാസൂബു കമ്പ്യൂട്ടർ മറന്നു കളയുന്നില്ല. ഷെയ്അൻ ഒന്നും തന്നെ. ബൽ പക്ഷേ യുജിദ്ദു അതെന്താണ് ആ പരിശ്രമിക്കുന്നുണ്ട്. മജാലൽ ഇൽമി വിജ്ഞാനത്തിൻ്റെ മേഖലയിലേക്ക് പരിശ്രമിക്കുകയാണ് കമ്പ്യൂട്ടർ ചെയ്യുന്നത്, അല്ലാതെ അതിലുള്ളതൊന്നും തന്നെ മറന്നു പോകുന്നില്ല എന്നാണ്. അപ്പോൾ ഇതിലെ ഓരോരോ ആശയങ്ങളും അത് നമ്മുടെ കവിതയിലെ ഏത് വരിയോട് യോജിച്ച് വരുന്നതാണ് എന്ന് എഴുതുവാനാണ്. നോക്കൂ, അസ്തമി ഓ വൗഷാഹിദുൽ ഖിസസ് മിനൽ ഹാസൂബി എന്നാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ. ഞാൻ കഥകൾ കാണുകയും അതുപോലെ തന്നെ ശ്രദ്ധിച്ച് കേൾക്കുകയൊക്കെ ചെയ്യാറുണ്ട് എന്നാണ്. അപ്പോൾ ഈ ഒരു ആശയം വരുന്ന വരി കവിതയിൽ ഏതാണ് വന്നിട്ടുള്ളത് എന്ന് നോക്കൂ. ഏതാണത്? കവിതയിലെ മൂന്നാമത്തെ വരിയാണ്. യഖ്റ ഉലി ഖിസസുൽ അജ്ദാദി സുഫുഹാത്തുൻ തഹ്കി സുഫുഹാത്തുൻ തഹ്കിൽ അംജാദി എന്നുള്ള മൂന്നാമത്തെ വരിയാണ് ആ ഒരു ആശയത്തിനോട് യോജിച്ച് വരുന്നത് അല്ലേ. എനിക്കെന്താണ് അതിൽ കഥകൾ വായിക്കാം, അതുപോലെ തന്നെ അതിലെ പേജുകളിലൊക്കെ നല്ല ഉന്നതമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള കഥകളൊക്കെ പറയുന്നുണ്ട് എന്നുള്ള ആ ഒരു ആശയമാണ്. അപ്പോൾ അതാണ് നിങ്ങളവിടെ താഴെ എഴുതി കൊടുക്കേണ്ടത് കേട്ടോ. ഒന്നാമതായിട്ട് നിങ്ങൾ അത് എഴുതി കൊടുക്കുക. അന തിഫ്ലുൻ മുജിത്തഹിദുൻ ഞാനൊരു പരിശ്രമിക്കുന്ന വിദ്യാർത്ഥിയാണ്. വസാക്കൂന സ്വദീഖലിൽ ഹാസൂബ് ഞാൻ കമ്പ്യൂട്ടറിൻ്റെ കൂട്ടുകാരനായി തീരുന്നതാണ് എന്നാണ്. ഈ ഒരു ആശയത്തിൽ വന്നിട്ടുള്ള വരി ഏതാണ് എന്ന് നോക്കൂ. ഇതിലെ ഏറ്റവും അവസാനത്തെ വരിയാണ് വലി അന്നി തിഫ്ലുൻ മൗഹൂബുൻ സ അളുല്ലു സ്വദീഖൽ ഹാസൂബ്. ഞാൻ എന്താണ് ഒരുപാട് കഴിവുകളൊക്കെയുള്ള വിദ്യാർത്ഥിയാണ്, ഞാൻ കമ്പ്യൂട്ടറിൻ്റെ കൂട്ടുകാരനായി തീരുന്നതാണ് എന്നാണ് അല്ലേ.
അപ്പോൾ നിങ്ങൾ താഴെ രണ്ടാമതായിട്ട് ആ ഒരു കവിതയുടെ വരിയാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. മൂന്നാമത് നോക്കൂ, അൽഹാസൂബ് സീനത്തു ബൈത്തി, കമ്പ്യൂട്ടർ ആകുന്ന എൻ്റെ വീടിൻ്റെ അലങ്കാരം, അതെൻ്റെ സമയമൊക്കെ സംരക്ഷിക്കുവാൻ സൂക്ഷിക്കുവാൻ എന്നെ സഹായിക്കുന്നുണ്ട് എന്നാണ്. ഏതാണ് നമ്മുടെ കവിതയിലെ ഒന്നാമത്തെ വരിയാണ് അതിൻ്റെ ആ ഒരു ആശയത്തോട് യോജിച്ച് വരുന്നത്. അടുത്തത് നോക്കൂ, യഫ്തഹുൽ ഹാസൂബ് അമാമി അബ്വാബൻ ലിയക്കൂന ഷഖ്സൻ മുജിദ്ദൻ. ഞാനൊരു പരിശ്രമിക്കുന്ന വ്യക്തിയായി തീരുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ മുന്നിൽ കമ്പ്യൂട്ടർ ഒരുപാട് വാതിലുകൾ തുറന്ന് തരുന്നുണ്ട് എന്നാണ് അല്ലേ. ഏതാണ് ആ ഒരു ആശയത്തിൽ വന്നിട്ടുള്ള വരി എന്ന് നോക്കൂ. കവിതയിലെ നാലാമത്തെ വരിയാണ് യഫ്തഹ്ലി ബാബൽ അബ്വാബി ഈ അസീറ മുജിദ്ദൻ ലാ യഗ്ഫൽ എന്നുള്ള വരിയാണ് ആ ഒരു ആശയത്തിനോട് യോജിച്ച് വരുന്നത്. അവസാനത്തെ ആശയം നോക്കൂ, വലാ യൻസൽ ഹാസൂബ് ഷൈഅൻ ബൽ യുജിദ്ദു മജാൽ ഇൽമി. അതായത് കമ്പ്യൂട്ടർ ഒന്നും മറന്നു പോകുന്നില്ല, അത് വിജ്ഞാനത്തിൻ്റെ മേഖലയിലേക്ക് നന്നായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. ഏതാണ് ആ ഒരു ആശയത്തിൽ വന്നിട്ടുള്ള വരി എന്ന് നോക്കൂ. ഏതാണ് നമ്മുടെ കവിതയിലെ അഞ്ചാമത്തെ വരി അല്ലേ? ലാ യൻസ ഷൈഅൻ ലാ യസ്ഹു ഫിൽ ഇൽമി യുജിദ്ദു വലാ യൽഹു എന്നുള്ള വരിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് താഴെയായിട്ട് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഏതാണ് വരുന്നത്, അതായത് ഒന്നാമത്തെ ആ ഒരു ആശയത്തിനോട് യോജിക്കുന്ന വരി ഏതാണ്, അത് ഒന്നാമത് എഴുതുക. രണ്ടാമത്തെ ആശയത്തിനോട് യോജിക്കുന്ന വരി രണ്ടാമത് എഴുതുക. അങ്ങനെ അഞ്ച് ലൈനുകൾ നിങ്ങളവിടെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അടുത്ത അൻഷിത എന്താണെന്ന് നോക്കൂ. നഖ്താറുൽ അഫ്ആൽ മുലാരി ആമിനുൽ മല്ലൂമി, അതായത് ആ കവിതയിൽ നിന്നും ഫിഅൽ മുലാരികൾ, മുലാരി ആയിട്ടുള്ള ഫിഅലുകളെ തിരഞ്ഞെടുത്ത് എഴുതുവാനാണ്. നമുക്കറിയാം ഫിഅൽ മുലാരി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഭാവിയിലൊക്കെ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറയാനാണ് നമ്മൾ സാധാരണ ഫിഅൽ മുലാരി ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പോൾ ആ രൂപത്തിൽ അഥവാ ഒരു മുലാരിയുടെ രൂപത്തിൽ വന്നിട്ടുള്ള ഫിഅലുകൾ ഏതൊക്കെയാണ് എന്ന് വെച്ചാൽ കണ്ടെത്തുവാനാണ്. അവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, യുർഷിദു അതുപോലെ തന്നെ യൻഖുലു എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതല്ലാതെ കവിതയിൽ വരുന്ന ബാക്കി പദങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് അവിടെ എഴുതേണ്ടത്. നമുക്ക് ആ ഒരു കവിത നോക്കൂ. ഇവിടെ ഏതൊക്കെയാണ് മുലാരിയായിട്ടുള്ള പദങ്ങൾ എന്ന് നോക്കൂ നിങ്ങൾ. അതായത് ഒന്നാമത്തെ വരിയിൽ യുർഷിദു അല്ല, യുർഷിദു, അതുപോലെ തന്നെ ഇഹ്ഫലു. മുലാരി ആണെങ്കിൽ നമുക്ക് ഒന്നുകിൽ ആ മുലാറത്തിന്റെ അക്ഷരമായിട്ടുള്ള യാ ഓ അല്ലെങ്കിൽ താ ഓ അല്ലെങ്കിൽ ഹംസയോ അല്ലെങ്കിൽ നൂന്, ഈ നാല് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ആ ഫിഅലിൻ്റെ തുടക്കത്തിലുണ്ടാവും. അതായത് ആദ്യത്തെ അക്ഷരം ഒന്നെങ്കിൽ യാ ആയിരിക്കും, അല്ലെങ്കിൽ താ ആയിരിക്കും, അല്ലെങ്കിൽ ഹംസയായിരിക്കും, അല്ലെങ്കിൽ നൂനായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ കണ്ടെത്താൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ അവസാനത്തിലെ അക്ഷരത്തിന് ലൊമ്മായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും അത്, അതുകൊണ്ടാണ് ടീച്ചറോട് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് കേട്ടോ. അപ്പം അങ്ങനെ വന്നിട്ടുള്ള പദങ്ങൾ നോക്കിയാൽ മതി നിങ്ങൾ. ഒന്നാമത്തെ വരിയിലാണെങ്കിൽ യുർഷിദു, അതുപോലെ യഹ്ഫലു എന്ന് പറയുന്നത്. രണ്ടാമത്തെ വരിയിൽ എൻകുലു, നമുക്കവിടെ കൊടുത്തിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ എൻകുലു, അതുപോലെ തന്നെ യുദ്ഖിലു, കണ്ടോ യുദ്ഖിലു എന്ന് പറയുന്നത്. മൂന്നാമത്തെ വരിയിൽ യഖ്റഉ, അതുപോലെ തന്നെ തഹ്കി എന്ന് പറയുന്നത് കേട്ടോ.
നാലാമത്തെ വരിയിൽ ഇഫ്തഹു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലി അസീറ എന്ന് കണ്ടില്ലേ, അതിൽ അസീറു എന്നാണ് ശരിക്കും വരിക. അവിടെ ലീ വന്നതുകൊണ്ട് അസീറ എന്നായതാണ്. അതുപോലെ തന്നെ യാഫലു, ലാ യാഫലു എന്നതിലെ യാഫലു എന്നുള്ളത്, യൻസ, യസ്ഹു, ഇൽഹു, അതുപോലെ തന്നെ അവല്ലു. ഇത്രയാണ് അതിൽ വരുന്ന മുലാരിയായിട്ടുള്ള ഫിയാലുകൾ. അപ്പോൾ അത് ഓരോന്നും ഓരോന്നും നിങ്ങളവിടെ എഴുതി കൊടുക്കണേ.
ഇനി എന്താണ് ഈ കവിതയുടെ മഫ്ഹൂം എന്ന് നോക്കാം നമുക്ക്. മഫ്ഹൂം എന്ന് പറഞ്ഞാൽ ഈ കവിതയുടെ ആശയം എന്താണ് എന്നാണ് പറയുന്നത് കേട്ടോ. ജമ്മൽ ഹാസൂബു ബൈത്തി വഹുവ യുർഷിദിനി ഇല സ്വവാബി വയഹ്ഫദു ഔഖാത്തി യദ്ഹബു ബി ഇലൽ ബിലാദിൽ ബഈദ വയുഅതീനി മഅലൂമാത്തിൻ അൻ ജിസ്മിൽ ഇൻസാൻ അഹ്സുലു മിനൽ ഹാസൂബി അലാ ഖിസസിൻ ഖസീറ ويفتح أمامي بابا إلى مستقبلي لأكون شخصا مجتهدا ولا ينسى الحاسوب شيئا يعمل في مجال العلم أكون صديقا للحاسوب لأنني طفل صغير. എന്താണ് പറയുന്നത് നോക്കൂ. ജമ്മലൽ ഹാസൂബ് എന്ന ജമ്മല എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ളതാക്കി തീർക്കുക എന്നാണ് കേട്ടോ. കമ്പ്യൂട്ടർ ഭംഗിയുള്ളതാക്കി തീർത്തിട്ടുണ്ട് ബൈത്തി എൻ്റെ വീടിനെ. വഹുവയുർഷിദിനി അത് എന്നെ നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇല സ്വവാബി ശരിയായതിലേക്ക് എന്നെ നയിക്കുകയും ചെയ്യുന്നുണ്ട്. വയഹ്ഫദ് ഔഖാത്തി എൻ്റെ സമയങ്ങളെ അത് സൂക്ഷിക്കുന്നുണ്ട്, അത് സേവ് ചെയ്യുന്നുണ്ട് എന്നാണ്. യദ്ഹബു ബി അത് എന്നെയും കൊണ്ട് പോകുന്നുണ്ട്. ഇലൽ ബിലാദിൽ ബഈദ വിദൂര നാടുകളിലേക്ക്, വിദൂര രാജ്യങ്ങളിലേക്ക്. വയഅതീനി അതെനിക്ക് നൽകു വയഅതീനി അതെനിക്ക് നൽകപ്പെടുകയും ചെയ്യുന്നുണ്ട്. അഥവാ ആ ഹാസൂബ കമ്പ്യൂട്ടർ എനിക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. മഅലൂമാത്തിൻ വിവരങ്ങളെക്കുറിച്ച്, വിവരങ്ങൾ അൻജിസ്മിൻ ഇൻസാൻ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ, ഇൻഫർമേഷൻസൊക്കെ അതെനിക്ക് നൽകുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. ഹക്സുലു മിനൽ ഹാസൂബി എനിക്ക് കമ്പ്യൂട്ടറിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അലാ ഖിസസിൻ ഖസീറ ധാരാളം കഥകളൊക്കെ ലഭിക്കുന്നുണ്ട്. വയഫ്തഹു അമാമി അത് എൻ്റെ മുന്നിൽ തുറന്നു തരികയും ചെയ്യുന്നുണ്ട്. ബാബൻ ഇലാ മുസ്തഖ്ബലി എൻ്റെ ഭാവിയിലേക്കുള്ള വാതിലുകൾ അതിൻ്റെ മുന്നിൽ തുറന്നു തരികയും ചെയ്യുന്നുണ്ട്. ലി അക്കൂന ഞാൻ ആയിത്തീരുന്നതിന് വേണ്ടിയിട്ട് ഷഖ്സൻ മുജ്തഹിദൻ ഒരു പരിശ്രമിക്കുന്ന വ്യക്തിയായി തീരുവാൻ വേണ്ടിയിട്ട് എന്നാണ്. വലാ യൻസ അൽ ഹാസൂബ് കമ്പ്യൂട്ടർ മറന്നു പോകുന്നില്ല. ഷെയ്അൻ ഒന്നും തന്നെ അത് മറന്നു പോകുന്നില്ല. യഅമലു അത് പ്രവർത്തിക്കുന്നുണ്ട്. ഫി മജാലിൽ ഇൽമ് വിജ്ഞാനത്തിൻ്റെ മേഖലയിൽ അത് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ അക്കൂന സ്വദീഖൻ ലിൽ ഹാസൂബ് ഞാൻ കമ്പ്യൂട്ടറിൻ്റെ കൂട്ടുകാരനായി തീരുന്നതാണ്.
ലിഅന്നനി, കാരണം ഞാനാരാണ്? തിഫ്ലുൻ സഗീറുൻ, ഒരു ചെറിയ കുട്ടിയാകുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ആശയമാണ് നമുക്ക് ആ ഒരു കവിതയിൽ നിന്ന് കിട്ടുന്നത്. ഇനി നമുക്ക് അടുത്ത അൻഷിദ നോക്കാം. നുൻഷിദുൽ അബിയാത്ത ബി അൽഹാനിൻ മുഖ്തലിഫ. അതായത് അവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു ബൈത്തുകളുണ്ട്, നമ്മൾ പഠിച്ച കവിത, അതിലെ ബൈത്തുകൾ, അതിലെ വരികൾ വ്യത്യസ്ത ഈണങ്ങളിൽ നിങ്ങൾ പാടി നോക്കുവാനാണ് കേട്ടോ. പിന്നെ അടുത്ത് നോക്കൂ, നുറാജിഉൽ മൻലൂമ വനഖ്താറു അൽ അബിയാത്തുൽ മുനാസിബ ലിത്തസ്രീഹാത്തി താലിയ. അതായത് ആ ഒരു കവിതയിലേക്ക് മടങ്ങുവാനാണ്. വനഖ്താറു, എന്നിട്ട് നമുക്കതിൽ നിന്നും തിരഞ്ഞെടുക്കാം. അൽ അബിയാത്ത, വരികൾ തിരഞ്ഞെടുക്കുവാനാണ്. മുനാസിബത്തൻ, യോജിച്ച വരികൾ തിരഞ്ഞെടുക്കുവാനാണ്. ലിത്തസ്രീഹാത്തി താലിയ, താഴെ കൊടുത്ത ആശയങ്ങളോട് യോജിച്ച് വരുന്ന, താഴെ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ്സിനോട് യോജിച്ച് വരുന്ന വരികൾ ഏതൊക്കെയാണ് എന്ന് തിരഞ്ഞെടുക്കുവാനാണ്. നോക്കൂ, അൽ ഹാസൂബ് സീനത്തു ബൈത്തി വഹുവ യുസാഇദു അലാ ഹിഫാദി ഔഖാത്തി എന്നാണ്. കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ അലങ്കാരമാകുന്നു, അത് എൻ്റെ സമയത്തെ സൂക്ഷിക്കുവാൻ എന്നെ സഹായിക്കുന്നുണ്ട് എന്നാണ്. ഏതാണ് ഈ ഒരു ആശയത്തിൽ വന്നിട്ടുണ്ടായിരുന്ന വരിയെന്ന് നോക്കൂ. ആ ഒരു കവിതയിലെ ഒന്നാമത്തെ വരിയാണ് കേട്ടോ. ഹാസ്യൂബിൻ സയ്യന ലീ ബൈത്തി യുർഷിദിനി യഹ്ഫദു ലീ വഖ്തി എന്നുള്ള വരിയാണ് അവിടെ എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ആശയം നോക്കൂ. അൽ ഹാസൂബ് യദ്ഹബു ബി ഇലൽ ബിലാദിൽ ബഈദ വയുഅല്ലിമു വയുഅല്ലിമുനി അനിൽ ഇൻസാൻ. ആ കമ്പ്യൂട്ടർ എന്നെ വിദൂര നാടുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ എന്നെ മനുഷ്യരെ കുടി മനുഷ്യരെക്കുറിച്ച് എന്നെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. വയുഅല്ലിമുനി, അതെന്നെ പഠിപ്പിക്കുന്നുണ്ട്, അനിൽ ഇൻസാനി, മനുഷ്യരെക്കുറിച്ച് എന്നാണ്. ഏതാണ് ആ ഒരു ആശയത്തിൽ വന്നിട്ടുള്ള വരിയെന്ന് നോക്കൂ. കവിതയിലെ രണ്ടാമത്തെ വരിയാണ് യൻഖുലുനി നഹ്വൽ ബുൽദാനി യുദ്ഖിലുനി ജിസ്മൽ ഇൻസാനി എന്നുള്ള രണ്ടാമത്തെ വരിയാണ് ആ ഒരു ആശയത്തിൽ വന്നിട്ടുള്ളത്. മൂന്നാമത്തത് എന്താണെന്ന് നോക്കൂ. അനതിഫ്ലുൻ മുജ്തഹിദുൻ, ഞാനൊരു പരിശ്രമിക്കുന്ന കുട്ടിയാണ്. സ അകൂനു സ്വദീഖ ഹാസൂബിൻ, ഞാൻ ആരായിത്തീരും? കമ്പ്യൂട്ടറിൻ്റെ കൂട്ടുകാരനായി തീരും എന്നാണ് പറയുന്നത്. ഏതാണ് ആ ഒരു ആശയത്തിൽ വന്നിട്ടുള്ള വരി എന്ന് നോക്കൂ. കവിതയിലെ അവസാനത്തെ വരിയാണ്. വലി അന്നി തിഫ്ലുൻ മൗഹൂബുൻ സഅകൂനു സ്വദീഖൽ ഹാസൂബി. ഞാനാരാണ്? ഒരുപാട് കഴിവുകളുള്ള കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കമ്പ്യൂട്ടറിൻ്റെ കൂട്ടുകാരനായി തീരുന്നതാണ് എന്നാണ്. ഇനി അടുത്തതായിട്ട് നമുക്കവിടെ എഴുത്ത് പരിശീലിക്കാനാണ് അല്ലേ. നുമാരിസുൽ ഖത്ത, ആ ഒരു എഴുത്ത് പരിശീലിക്കുവാനാണ്. ഒരു സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട് നോക്കൂ. അൽ ഇൽമു ബിലാ ഹദഫിൻ കസഫീനത്തിൻ ബിലാ ഖബ്തോൻ. ആ ഒരു സെൻറ്റൻസ് നിങ്ങൾ ആ രൂപത്തിൽ എഴുതി നോക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇത്രയാണ് നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ ഒരു പാഠഭാഗത്തിൽ വന്നിട്ടുള്ളത്. ഓക്കെ മക്കളെ, അപ്പോൾ ഇതോട് കൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചർ അവസാനിപ്പിക്കുകയാണ്. ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്നാണ് വിശ്വസിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.